ഇതുപോലൊരു രാഷ്ട്രീയ നാടകം കളിക്കേണ്ടിയിരുന്നോ അനൂപ് ആന്റണി എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. ആര് ആണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്ന ഒരു ക്വസ്റ്റ്യൻ കേരളത്തിൽ ഉയരത്തില്ലായിരുന്നു. ആ അച്ചായ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു കൃത്രിമ, പക്ഷെ അവിടെ ഒരു കോമഡിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം കുമ്മനടി കഴിഞ്ഞു, ഇനി അനൂപ് ആന്റണി എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള സംഭവമാണത്. ഷോൺ ജോർജ് ആണെങ്കിൽ അവിടെയുള്ളൊരു സിസ്റ്ററിന്റെ കവളത്ത് പോയി പിടിക്കാൻ വേണ്ടി പോകുന്നു, ആ സിസ്റ്റർ തട്ടി മാറ്റുന്നു.
സിസ്റ്റർ തട്ടി മാറ്റുന്നുണ്ട്.
ഇതിനൊക്കെ എന്തിനാണ് സാഹചര്യം വെച്ച് കൊടുക്കുന്നത്? ഇടതുപക്ഷം കേരള രാഷ്ട്രീയത്തിൽ വേണം എന്ന ഒരു ബോധ്യം കൂടി ക്രൈസ്തവ സഭകൾക്കുണ്ടാകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. സ്റ്റേഷനകത്ത് വെച്ചിട്ട് കതകടച്ചിട്ടിട്ട് ഈ പെൺകുട്ടികളെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാ പറയുന്നത്. ഇവര് രാജാവും ഇവരെ അടിമകളുമാണ് എന്ന് വിചാരിക്കുന്ന സവർണ മേധാവികളായിട്ടുള്ള കുറെ ആളുകളുണ്ട്. അതിന്റെ ഭാഗമാണ് എന്ന ജ്യോതി ശർമ്മ എന്ന് പറയുന്നയാള്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കന്യാസ്ത്രീകളുടെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ അവരുടെ മോചനവും ഒക്കെ വലിയ വാർത്തയായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമായിരുന്നു. അതിനേക്കാളും ഏറെ രസകരമായ കാര്യമായിരുന്നു അവിടെ ക്രെഡിറ്റ് തർക്കം. ക്രെഡിറ്റ് തർക്കം അവിടെ നിൽക്കെ തന്നെ അനൂപ് ആന്റണി അതുപോലെ തന്നെ ഷോൺ ജോർജ് അവരുടെയൊക്കെ ഒരു പ്രഹസനം, രാജീവ് ചന്ദ്രശേഖരന്റെ ജയിലിന് മുന്നിൽ നിൽക്കുന്ന നിപ്പ്, വേറെ ആരും വരാതെ കയറി നിൽക്കുന്ന ഒരു നിപ്പ്, ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്താണ് ഇതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം?
അതായത് കുമ്മനടി വീണു, ഇനി അനൂപടിയുടെ കാലഘട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ ഷോൺ ജോർജ് എങ്ങനെ അതിനകത്ത് പോയി പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. രാഷ്ട്രീയ നാടകങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ ഇതുപോലൊരു രാഷ്ട്രീയ നാടകം കളിക്കേണ്ടിയിരുന്നോ അനൂപ് ആന്റണി എന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ അനൂപ് ആന്റണി റോജി എം ജോണുമായിട്ട് പത്രക്കാർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ മൈക്കൊക്കെ തട്ടി മാറ്റി ഇടിച്ചു കയറി വരുന്നത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് മലയാള സിനിമയിലെ കോമഡി കഥാപാത്രങ്ങളെയാണ്. അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അജു വർഗീസൊക്കെ ആയിട്ട് ഏകദേശം ഒരു രൂപസാദൃശ്യമൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഇടിച്ചു കയറിയുള്ള വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് അജു വർഗീസ് ഒക്കെ ചില സിനിമകളിലൊക്കെ ഈ നായകനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് മുമ്പിൽ കയറി നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം ഞാൻ കുറേ ദിവസങ്ങളായി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു. ഏകദേശം 2000-ഓളം കിലോമീറ്റർ ഞാൻ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്ന സമയത്ത് പുള്ളിക്ക് മനസ്സിലാവുന്നില്ല, പുള്ളി സ്വയം ഒരു ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ എന്നുള്ള യാഥാർത്ഥ്യം. ഒരുപക്ഷെ അനൂപ് ആന്റണി ഇങ്ങനത്തെ പ്രകടനങ്ങളൊന്നും കാണിക്കാതെ ഇരുന്നിരുന്നു എങ്കിൽ ആര് ആണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്ന ഒരു ക്വസ്റ്റ്യൻ കേരളത്തിൽ ഉയരത്തില്ലായിരുന്നു. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പ്രതിഷേധം കാരണം കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളെ കേരളത്തിലെ BJP ഘടകം ഇടപെട്ട് പുറത്തിറക്കി എന്നുള്ള രീതിയിൽ ഒരു വലിയ ക്രെഡിറ്റ് അവർക്ക് കിട്ടിയേനെ. ആ ക്രെഡിറ്റ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്താ പറയുക, എനിക്ക് അവകാശപ്പെട്ടതാണ് ഈ ക്രെഡിറ്റ് എന്നുള്ളത്. അതായത് ഈ ബഹുമാനം എന്ന് പറയുന്നത് ഇരന്നു വാങ്ങേണ്ടതല്ല, എല്ലാവരും തരേണ്ടതാണ്. ഇവിടെ ഇവർ കാണിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി എന്നുള്ളതാണ്.
കന്യാസ്ത്രീകളുടെ സഹോദരൻ റോജി എം ജോണിനെ ആലിംഗനം ചെയ്യുന്നുണ്ട് തിരിച്ച്. പക്ഷെ അനൂപ് ആന്റണി അങ്ങോട്ട് ചെന്നിട്ടാണ് അത് കാണിക്കുന്നത്. അപ്പൊ അതൊരു വിരോധാഭാസമായിട്ട് ആളുകൾക്ക് തോന്നത്തില്ലേ?
ഞാൻ എൻ്റെ അകത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചതെന്നറിയോ, ഈ റോജി എം ജോൺ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത്, അതായത് അത് വൈകാരികമായൊരു അടുപ്പമാണ്. കാരണം ആ കന്യാസ്ത്രീയുടെ സഹോദരൻ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് അത്ര വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ആളൊന്നുമല്ല.
9 ദിവസം.
അപ്പോൾ അയാളെ ഇവിടെ നിന്ന് റായ്പൂരിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് ഈ ദുർഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കാറ് ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് റോജി എം ജോണാണ്. അപ്പോൾ അങ്ങനെയുള്ള റോജി എം ജോൺ തുടർച്ചയായിട്ട് 2, 3, 4 ദിവസമായിട്ട് അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. എല്ലാ ദിവസവും ഈ സിസ്റ്റേഴ്സിനെ കയറി കാണുന്നുണ്ട്, അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളോട് വൈകാരികമായ ഒരു അടുപ്പം തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പിന്നെ ആ നിയോജക മണ്ഡലത്തിന്റെ MLA ആണ്, ഈ കന്യാസ്ത്രീ അങ്കമാലി നിയോജക മണ്ഡലത്തിൽ പെട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു അടുപ്പം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ അങ്കമാലിക്കാരും പരസ്പരം അച്ചായ അച്ചായ എന്ന് വിളിക്കാറില്ല. അച്ചായ അച്ചായ എന്ന് വിളിക്കുന്നത് ഈ ഏകദേശം മൂവാറ്റുപുഴയ്ക്ക് അപ്പുറത്തേക്കാണ്.
പാലാ, കോട്ടയം.
പാല, കോട്ടയം, തിരുവല്ല ആ ഭാഗത്തേക്കാണ് അച്ചായം വിളി കൂടുതലുള്ളത്. ഈ അങ്കമാലിക്കാരൊന്നും ഒരിക്കലും അച്ചായ എന്ന് വിളിക്കാറില്ല. പക്ഷേ അനൂപ് ആന്റണി എന്ത് കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അച്ചായ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു കൃത്രിമ, പക്ഷെ അവിടെ ഒരു കോമഡിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നമുക്കല്ലാണ്ട് വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല. റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ പറഞ്ഞ പോലെ കുമ്മനടി കഴിഞ്ഞു, ഇനി അനൂപാനടി എന്ന് പറഞ്ഞ പോലെ തന്നെയുള്ള സംഭവമാണത്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വേറൊരു മിസ്റ്റേക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ റോജി എം ജോണിനെ തട്ടി മാറ്റിയിട്ട് ഈ അനൂപ് ആന്റണി ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുന്ന സമയത്ത് തൊട്ടു പിറകിൽ നിന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് JB Mather MP, JB Mather MPയെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ സ്പോട്ടിൽ പ്രതികരിക്കുന്നൊരു ശീലമൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചിട്ട് അനൂപ് ആന്റണിയെ പിടിച്ച് തള്ളി മാറ്റി അവിടെ ഒരു സംഘർഷത്തിന് സാധ്യത ഉണ്ടാകുമോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോയി. ഏതായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, രാജീവ് ചന്ദ്രശേഖരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അതായത് മറ്റൊന്നുണ്ടല്ലോ, ഒരു മലയാളി എന്നുള്ള രീതിയിൽ അദ്ദേഹം കഷ്ടപ്പെട്ടിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖരന് ഈ ബജ്രംഗ് ദളിന്റെയും സംഘപരിവാറിന്റെയും ഒക്കെ ഇത്രയും തീവ്രമായ വർഗീയതയെക്കുറിച്ചൊന്നും അറിയാൻ പാടുണ്ടായിരുന്നില്ല. അത്ര ഭീകരമാണ് എന്ന് ഈ പറയുന്ന അനൂപ് ആന്റണിയും ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖരും ഒക്കെ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കഷ്ടപ്പാടുകളൊന്നും നമ്മൾ ഒരിക്കലും നമുക്ക് തിരസ്കരിക്കാൻ വേണ്ടി പറ്റത്തില്ല. പാംപ്ലാനി പിതാവ് പറഞ്ഞ പോലെ തന്നെ ഇവർ രാജീവ് ചന്ദ്രശേഖരും ഇടപെടൽ മൂലമാണ് സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ കണ്ടതും പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടതും. അതല്ല എങ്കിൽ സിസ്റ്റേഴ്സ് കുറേയധികം ദിവസം ജയിലിലായേനെ. അങ്ങനെ സിസ്റ്റേഴ്സ് കുറേയധികം ദിവസം ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ രാഷ്ട്രീയ നേട്ടമുണ്ടാവുക ആർക്കാണ്? അതിന്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുക കോൺഗ്രസിനും CPM-നും തന്നെയായിരുന്നു.
CPM-നാണ്.
ഇന്നലത്തെ ഒരു ദിവസത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ജോൺ ബ്രിട്ടാസിന്റെ ഒക്കെ ഇടപെടലുകൾ അത് നിസ്സാരമാണോ? ജോസ് കെ മാണിയുടെ ഇടപെടലുകൾ നിസ്സാരമാണോ? ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ആരാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് എന്നൊരു ചോദ്യം ഇവിടെ ഉയർന്നു വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അനൂപ് ആന്റണിക്കും അതോടൊപ്പം തന്നെ ഷോൺ ജോർജിനും രാജീവ് ചന്ദ്രശേഖരനും പറ്റിയ അബദ്ധത്തിൽ നിന്നാണ്.
അതല്ല എങ്കിൽ അവര് ഇതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്ത് സിസ്റ്റേഴ്സിനെ ഇതെന്താ കാണിച്ചു കൂട്ടുന്നവർ? കാരണം ജയിലിന് മുമ്പിൽ പോയി നിൽക്കുന്നു. അതായത് ഇതിനു മുമ്പ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന സമയത്ത് വേദിയിൽ കയറിയിരിക്കുന്ന നമ്മൾ കണ്ടതാണ്. അന്ന് അദ്ദേഹം അപഹാസ്യനായതാണ്. ഇത് കേരളമല്ലേ? കേരളത്തിലെ ആളുകൾ ഇതൊക്കെ തിരിച്ചറിയത്തില്ല? ഇതേപോലെയുള്ള നാടകങ്ങളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ അത് ഇവർ മനസ്സിലാക്കണ്ടേ? ഇവരുടെ PR team ഒന്നും അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ടേ ഇത് ശരിയല്ല എന്നുള്ള കാര്യം? ആ ജയിലിന് ഫ്രണ്ടിൽ പോയി നിൽക്കുക, അവിടെ ഇടി, വാതിൽ തുറക്കുമ്പോൾ തന്നെ അവരെ സ്വീകരിക്കാൻ ശ്രമിക്കുക.
വാതിൽ തുറക്കുമ്പോഴേക്കും
ഷോൺ ജോർജ് ആണെങ്കിൽ അവിടെ ഉള്ളൊരു സിസ്റ്ററിന്റെ കവളത്ത് പോയി പിടിക്കാൻ വേണ്ടി പോകുന്നു, ആ സിസ്റ്റർ തട്ടി മാറ്റുന്നു.
സിസ്റ്റർ തട്ടി മാറ്റുന്നുണ്ട്.
ഇതിനൊക്കെ എന്തിനാണ് സാഹചര്യം വെച്ച് കൊടുക്കുന്നത്? എത്രയോ ഡീസൻ്റ് ആയിരുന്നു ഈ ഒരു കാര്യത്തിൽ റോജിയം ജോണും അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസൊക്കെ. അവർ മാറി നിന്നു. അവരാ പരിസരത്തേക്ക് പോയില്ലല്ലോ. അവർ കാണിച്ച രാഷ്ട്രീയ പക്വതയല്ല കാണിച്ചത്. അവർ ആ പരിസരത്തേക്ക് പോലും പോയില്ല. അവരതിനുശേഷം കന്യാസ്ത്രീകൾ മഠത്തിലെത്തുന്നു. മഠത്തിലെത്തിയ കന്യാസ്ത്രീകളെ അവർ കാണുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു, വളരെ സൗഹൃദത്തോടു കൂടി പിരിയുന്നു. മറു സൈഡിൽ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മൊത്തം കോമഡിയാണ്. ആരെയും ഇങ്ങോട്ട് വരണ്ട, ഇത് ആരെയും ഞങ്ങളിവിടെ കയറ്റൂല, ഇത് ഞങ്ങൾ കയറ്റൂല, ഇത് ഞങ്ങളുടെ മാത്രമാണ്, ഞങ്ങളാണ് കന്യാസ്ത്രീകളെ രക്ഷിച്ചു കൊണ്ടുവന്നത് എന്നുള്ളൊരു ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയത് എന്താണ് എന്ന് അവർക്ക് തന്നെ അറിയാൻ പാടില്ലാത്തൊരവസ്ഥ വന്നു എന്നുള്ളതാണ് സത്യം. ഇത് കേരള രാഷ്ട്രീയത്തിന് ഒരുപാട് പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ കൈവശം നിന്ന് പോയിരുന്ന ക്രൈസ്തവ വോട്ടുകൾ അവരിലേക്ക് തിരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം കേരള രാഷ്ട്രീയത്തിൽ വേണം എന്ന ഒരു ബോധ്യം കൂടി ക്രൈസ്തവ സഭകൾക്കുണ്ടാകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. സംഘപരിവാർ ശക്തികളെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇത് ഇന്ത്യ മുന്നണി അല്ലേ എന്നുള്ള രീതിയിൽ. അത് പറഞ്ഞത് ജോൺ ബ്രിട്ടാസ് ആണോ ജോസ് കെ മാണിയാണോ എന്നെനിക്ക് ഓർമ്മയില്ല. പക്ഷേ ആരോ ഒരാൾ പറഞ്ഞു ഞങ്ങളെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ജോസ് കെ മാണി തന്നെയാണ് അത് പറഞ്ഞത് എനിക്ക്. ഏതൊക്കെയായാലും രാഷ്ട്രീയ നേട്ടം ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിനും CPM-നും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കേരളത്തിലെ BJPക്കകത്ത് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ നേതാക്കന്മാരുടെ ഇനിയുള്ള അവസ്ഥ എന്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് കൂടാതെ തന്നെ ക്രൈസ്തവ വിഭാഗത്തെ കൂട്ടിയാൽ മാത്രമേ കേരളത്തിൽ ഭരണത്തിലെത്താൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന BJP നേതാക്കന്മാരുടെ അവസ്ഥ എന്താകും എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്നലെ തുടങ്ങി മുതിർന്ന പല BJP നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലിരിക്കുന്ന എടുക്കാനും പറ്റിയില്ല, എന്നാൽ കഷത്തിലിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോകും.
കാരണം ഈ ഒരു ക്രൈസ്തവ പ്രീണന നിലപാടിൽ BJPക്കകത്തുള്ള ആളുകൾക്ക് ശക്തമായ എതിർപ്പുണ്ട്. ഈ BJP എത്രത്തോളമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ശശികല ടീച്ചറൊക്കെ ഈ BJPയുടെ തന്നെ ഭാഗമാണെന്നേ. ഈ BJPയുടെ വളർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് ഈ ശശികല ടീച്ചറൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ പോലുള്ള ആളുകൾ പരസ്യമായിട്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്.
മാവോയിസ്റ്റ് ബന്ധം, സിസ്റ്റർമാരുടെ മാവോയിസ്റ്റ് ബന്ധം അന്വേഷിക്കണമെന്നാണ് തോന്നുന്നത്.
ഈ മാവോയിസ്റ്റ് ബന്ധത്തെക്കുറിച്ചൊക്കെ ഇവർ പറയുന്ന സമയത്ത് ഇന്ന് ആ പെൺകുട്ടികളുമായിട്ടുള്ള നേരിട്ട് കണ്ടിട്ട് ചില വാർത്താ മാധ്യമങ്ങളൊക്കെ ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. അതിൽ പറയുന്നത് എന്താണ്? ഈ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ സ്റ്റേഷനകത്ത് വെച്ചിട്ട് കതകടച്ചിട്ടിട്ട് ഈ പെൺകുട്ടികളെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അടിച്ചത്? ഇവര് രാജാവും ഇവരെ അടിമകളുമാണ് എന്ന് വിചാരിക്കുന്ന സവർണ മേധാവികളായിട്ടുള്ള കുറെ ആളുകളുണ്ട്. അതിന്റെ ഭാഗമാണ് എന്താ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആള്. ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആളാണല്ലോ അവിടെ, ഈ വനിതയാണ് അവര്. അവരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആ വനിതാ നേതാവിനെതിരെ കേസെടുക്കേണ്ടതല്ലേ? ഇവരെ മർദ്ദിക്കാനായിട്ട് ഈ പാവം പിടിച്ച ദളിത് പെൺകുട്ടികളെ മർദ്ദിക്കാനായിട്ട് ഇവർക്ക് എന്താണ് അവകാശമുള്ളത്? ദളിതരെ എങ്ങനെയാണ് മാവോയിസ്റ്റുകൾ അവിടെ ഉണ്ടായി വരുന്നത്? എങ്ങനെയാണ് ഈ ദളിതരിങ്ങനെ പ്രശ്നം അനുഭവിക്കുന്നു, അവരുടെ പ്രശ്നത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന വ്യാജനയല്ലേ അവിടെ മാവോയിസ്റ്റുകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? അവിടെയുള്ള ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്? അവിടെ പോയി ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ക്രൈസ്തവ മിഷണറിമാർക്ക് മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നതിന് മുമ്പ് ഒരു സാമാന്യ ബോധത്തോടുകൂടി എങ്ങനെ ശശികലയൊക്കെ ചിന്തിക്കണ്ടേ? അവിടെയുള്ള ദളിതരുടെ പട്ടിണി, അവരുടെ വിദ്യാഭ്യാസമില്ലായ്മ, അവർ രോഗം വന്നവർ മരിക്കുന്നൊരവസ്ഥ, അവരുടെ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുന്ന അവസ്ഥ, ഇതിനെതിരെയൊക്കെ അവിടെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഒരു നടപടി സ്വീകരിച്ചാൽ ഇവര് പിന്നെ ഒരു ക്രൈസ്തവരെയും തേടി പോകത്തില്ലല്ലോ. അവിടുത്തെ ദാരിദ്ര്യം മാറ്റട്ടെ, അവിടുത്തെ പട്ടിണി മാറ്റട്ടെ, അവിടെയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകട്ടെ, ഭവനം നൽകട്ടെ, ഭക്ഷണം നൽകട്ടെ, നല്ലൊരു ആശുപത്രികൾ നൽകട്ടെ. പിന്നെ ക്രൈസ്തവ സഭയൊന്നും അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലോ. ഇതൊന്നും അവിടെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന് നൽകാൻ സാധിക്കാതെ വരുമ്പോൾ മിഷണറിമാർ അവിടെ കടന്നു ചെല്ലുന്നത്, മിഷണറിമാർ അവിടെ കടന്നു ചെന്നിട്ട് മതപരിവർത്തനം നടത്തുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം തങ്ങൾക്ക് ഇത്രയൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്ന ആളുകളുടെ കൂടെ കൂടി നിന്ന് ഒരുപക്ഷെ അവർ ആരാധന രീതികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവാം. അത് മതമാറ്റമാണെന്ന് പറയാൻ പറ്റുമോ? അത് മതമാറ്റമാണെന്ന് പറയാൻ പറ്റത്തില്ല. നിർബന്ധിത മതപരിവർത്തനമാണെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളുടെ മതങ്ങൾ, എത്രയോ മതങ്ങൾ ഇന്ത്യയിലുണ്ട്. ഈ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിനനുസരിച്ച് പല മതങ്ങളിലേക്കും ഒക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സംസ്കാരം എന്താണെന്നും ഭാരതത്തിന്റെ ചരിത്രം എന്താണെന്നും ഒന്നും അറിയാനും പാടില്ലാതെ കുറെ ആളുകൾ കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവുന്നു, എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവുന്നു എന്ന് പറഞ്ഞാൽ അതിലർത്ഥമില്ല. ഇവിടെ കേരളത്തിൽ ഇനി നമ്മൾ തിരിച്ച് കന്യാസ്ത്രീകളുടെ വിഷയത്തിലേക്ക് തന്നെ വരുന്ന സമയത്ത് നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാവാതെ ഈ രാജീവ് ചന്ദ്രശേഖരനും ഷോൺ ജോർജിനും അനൂപ് ആന്റണിക്കും കണ്ടം വഴി ഓടേണ്ട ഒരവസ്ഥയാണ് നിലവിൽ കേരള രാഷ്ട്രീയത്തിലുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ 2026 BJPയുടെ മുഴുവൻ സാധ്യതകളും ഇവിടെ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാനായിട്ട്. പക്ഷേ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, നവംബർ ഡിസംബർ മാസങ്ങളിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതെങ്കിലും തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചാൽ ഈ പ്രശ്നത്തെയൊക്കെ അതിജീവിച്ച് അവർക്ക് 2026 പെർഫോം ചെയ്യാൻ സാധിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.